കോൺഗ്രസ് നേതാവും തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ UDF സ്ഥാനാർത്ഥിയുമായ ശശി തരൂരിന്റെ PA സ്വർണ്ണക്കടത്ത് കേസിൽ അറസ്റ്റിൽ. ശശി തരൂരിന്റെ PA ശിവകുമാറാണ് 500 ഗ്രാം സ്വർണവുമായി ഡൽഹി വിമാനത്താവളത്തിൽ വെച്ച് കസ്റ്റംസിന്റെ പിടിയിലായത്. ശിവകുമാറിന്റെ സഹായിയും അറസ്റ്റിലായിട്ടുണ്ട്. വിദേശത്ത് നിന്നും എത്തിയ ആളിൽ നിന്നും സ്വർണം സ്വീകരിക്കുന്നതിനിടയിലാണ് ഇവർ അറസ്റ്റിലായത് എന്നാണ് റിപ്പോർട്ട്. കോൺഗ്രസ് നേതാവ് ശശി തരൂരിന്റെ പേഴ്സണൽ അസിസ്റ്റന്റാണ് താനെന്ന് ശിവകുമാർ തന്നെ അവകാശപ്പെടുകയായിരുന്നു എന്നാണ് വാർത്താ ഏജൻസിയായ ANI report ചെയ്യുന്നത്. ദുബായിൽ നിന്നെത്തിയ യാത്രക്കാരനെ സ്വീകരിക്കുവാൻ ഡൽഹി എയർപോർട്ടിലെത്തിയതായിരുന്നു ശിവകുമാർ പ്രസാദ്. യാത്രക്കാരൻ പ്രസാദിന് 500 ഗ്രാം സ്വർണം കൈമാറുവാൻ ശ്രമിക്കുന്നതിനിടെ ഇരുവരും പിടിയിലാവുകയായിരുന്നു. എയർപോർട്ട് പരിസരത്തേക്ക് പ്രവേശനം അനുവദിക്കുന്ന ഒരു എയറോഡ്രോം എൻട്രി പെർമിറ്റ് കാർഡ് പ്രസാദിനുണ്ടായിരുന്നു. എയർപോർട്ട് പരിസരത്ത് പ്രവേശിച്ച അദ്ദേഹത്തിന് യാത്രക്കാരിൽ നിന്നും ഒരു പാക്കറ്റ് ലഭിച്ചു. ANI report ചെയ്തത് ഇങ്ങനെയാണ്. അതേസമയം ഈ വാർത്ത തന്നെ ഞെട്ടിച്ചു എന്നായിരുന്നു ശശി തരൂരിന്റെ പ്രതികരണം. ആരോപിക്കപ്പെടുന്ന ഒരു തെറ്റും ഞാൻ അംഗീകരിക്കുന്നില്ല. കേസ് അന്വേഷിക്കുവാൻ ആവശ്യമായ ഏതെങ്കിലും നടപടിയെടുക്കാനുള്ള അധികാരികളുടെ ശ്രമങ്ങളെ പൂർണ്ണമായും ഞാൻ പിന്തുണയ്ക്കുന്നു. നിയമം അതിന്റെ വഴിക്ക് പോകണം. ശശി തരൂർ എക്സിൽ പോസ്റ്റ് ചെയ്തത് ഇങ്ങനെയായിരുന്നു. എയർപോർട്ട് ഫെസിലിറ്റേഷൻ സഹായത്തിന്റെ കാര്യത്തിൽ എനിക്ക് പാർട്ട് ടൈം സേവനം നൽകുന്ന എന്റെ സ്റ്റാഫിലെ മുൻ അംഗവുമായി ബന്ധപ്പെട്ട ഒരു സംഭവം കേട്ടപ്പോൾ താൻ ഞെട്ടിപ്പോയെന്നും ശശി തരൂർ പറയുന്നു. 72-കാരനും വൃക്കരോഗിയുമായ ശിവകുമാറിനെ താൽക്കാലികമായി തന്റെ സ്റ്റാഫിൽ തുടരാൻ അനുവദിച്ചിരുന്നു. നിയമം അതിന്റെ വഴിക്ക് പോകട്ടെ എന്നും ശശി തരൂർ ട്വിറ്ററിൽ കുറിച്ചു. അതേസമയം CPM-ഉം കോൺഗ്രസും സ്വർണ്ണക്കള്ളക്കടത്തുകാരുടെ കൂട്ടാളികളാണ് എന്നായിരുന്നു റിപ്പോർട്ട് പുറത്തുവന്നതിന് പിന്നാലെയുള്ള കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖരന്റെ പ്രതികരണം. സ്വർണ്ണക്കടത്തിൽ ഉൾപ്പെട്ട ആദ്യ മുഖ്യമന്ത്രി, ഇപ്പോൾ കോൺഗ്രസ് MP-യുടെ സഹായി PA സ്വർണ്ണക്കടത്തിന് പിടിയിലായി. CPM-ഉം കോൺഗ്രസും രണ്ട് ഇന്ത്യൻ സഖ്യകക്ഷികളും സ്വർണ്ണക്കള്ളക്കടത്തുകാരുടെ കൂട്ടാളികളാണ്. അദ്ദേഹം എക്സിൽ കുറിച്ചത് ഇങ്ങനെയായിരുന്നു.